Erattupetta നടക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കെട്ടിടത്തിൽ ഈ കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചിരിക്കുക. കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുണ്ട് സ്ഫോടക വസ്തുക്കളാ. അതെവിടെ കത്തിക്കാനാണെന്നൊക്കെ എനിക്കറിയാം. അതിൻ്റെ അതിൻ്റെ വിശദാംശം ഞാനിവിടെ കിടക്കുന്നില്ല. ഇതെങ്ങോട്ടാണ് ഈ രാജ്യം പോകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. പെൺകുട്ടികളുടെ മുക്കിനെ പറ്റി പറഞ്ഞാൽ ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയുന്നില്ല. വളരെ ഗതികെട്ട നിലയിലാണ്. നാനൂറോളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? നാൽപ്പത്തൊന്നെണ്ണത്തിന് തിരിച്ചു. അത് സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. പിന്നെ വേറൊരു വലിയ കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റില്ലെന്ന്. ഈ ക്രിസ്ത്യാനി എന്തിനാ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഇത് പറഞ്ഞാലും ഇന്നലെ ഒരു കൊച്ചു പോയി, പെക്കൊച്ച്, വയസ്സ് ഇരുപത്തഞ്ച്. ഇന്നലെ ഇന്നലെ രാത്രി ഒമ്പതരയ്ക്കാ പോയത്, തപ്പിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തഞ്ച് വയസ്സ് വരെ ആ പെങ്കൊച്ചിനെ പിടിച്ചു വെച്ച് ആ അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്നാ അതിനെ കെട്ടിച്ചുവിടാഞ്ഞ്? നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് അത്. എന്നോട് ക്ഷമിക്കണം ഞാനിത് പറയുമ്പോൾ. നിങ്ങൾ അതുകൊണ്ട് ചെയ്യേണ്ടത്, ക്രിസ്ത്യാനികൾ നിർബന്ധമായി ഒരു ഇരുപത്തിനാല് വയസ്സിനകം ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പഠിച്ചോട്ടൊരു കുഴപ്പമില്ല. അത് ക്രൈസ്തവ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, പി സി ജോർജിന്റെ ലേറ്റസ്റ്റ് പ്രസംഗമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പോ വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈ ഒരു പ്രസംഗത്തിൽ പ്രധാനമായിട്ട് മൂന്ന് വിഷയങ്ങളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിൽ ആദ്യം തന്നെ അദ്ദേഹം പറയുന്നുണ്ട് പറയുന്നത് ഈരാറ്റുപേട്ടയിലെ സ്ഫോടക ശേഖരവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത് ലവ് ജിഹാദാണ്. മൂന്നാമത് ഇരുപത്തിനാല് വയസ്സിനുള്ളിൽ കല്യാണം കഴിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഏതായാലും ഈ മൂന്ന് വിഷയങ്ങളെ കുറിച്ചും ഒന്ന് ചർച്ച ചെയ്യാം. അദ്ദേഹം ആദ്യം പറഞ്ഞ വിഷയം തന്നെ എടുക്കാം. അതായത് കേരളം കത്തിക്കാനുള്ള സ്ഫോടക വസ്തുക്കളാണ് ഈരാറ്റുപേട്ടയിൽ നിന്ന് പിടിച്ചെടുത്തത് എന്നാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയല്ലേ, വലിയൊരു സ്ഫോടക ശേഖരം തന്നെയല്ലേ നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങൾ ഈ പറയുന്ന ഈരാറ്റുപേട്ടയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ ശേഖരം ഈരാറ്റുപേട്ടയിൽ നിന്ന് പിടിച്ചെടുത്തു. ഈ ഈരാറ്റുപേട്ടയുമായി ബന്ധപ്പെട്ട് പി സി ജോർജ് നിരന്തരം ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്. അദ്ദേഹം പറയുന്നതിനനുസരിച്ച് തന്നെ അവിടുന്ന് ഓരോ വിഷയങ്ങൾ ഉയർന്നു വരാറില്ലേ? അദ്ദേഹം ഈരാറ്റുപേട്ടയുമായി ബന്ധപ്പെട്ട് പല തവണ പല വിഷയങ്ങൾ മുന്നോട്ട് വെച്ചു. ഈ പിടിക്കപ്പെട്ടിട്ടുള്ളതും ലേറ്റസ്റ്റ് ആയിട്ടും ഇതേ ഈരാറ്റുപേട്ടയിൽ നിന്ന് തന്നെയാ. അദ്ദേഹം തന്നെ തുറന്നു പറയുന്നുണ്ട്, ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് എനിക്കറിയാമെന്നുള്ളത്. അത് അദ്ദേഹത്തിന് അറിയുന്നത് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. ഇത് ഗൗരവത്തിൽ നമ്മുടെ കേരളം ചർച്ച ചെയ്യേണ്ടതാ. ഇനി അദ്ദേഹം പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ലവ് ജിഹാദ് ആരോപണമാണ്. ഈ ലവ് ജിഹാദ് എന്ന് കേൾക്കുമ്പോഴേക്കും ഇവിടെ ഇതൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ട്, പ്രത്യേകിച്ച് തീവ്ര തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ വിളിച്ചു പറയാറുണ്ട്, ഓ ഒരു ഹൈന്ദവരായിട്ടുള്ള ആളുകൾ മുസ്ലിം സ്ത്രീകളെയോ കല്യാണം കഴിച്ചാൽ ഇത് പ്രശ്നം പറയാറില്ലല്ലോ, അല്ലെങ്കിൽ ക്രിസ്ത്യനായിട്ടുള്ള ആളുകൾ ഇതേപോലെ കല്യാണം കഴിച്ചാൽ ഇത് പറയാറില്ലല്ലോ എന്ന്.
അത്തരം ചോദ്യം ചോദിക്കുന്ന സകലരോടും പറയാനുള്ളത്, ഹൈന്ദവരായിട്ടുള്ള അല്ലെങ്കിൽ ക്രിസ്ത്യനായിട്ടുള്ള ആളുകള് മറ്റേതൊരു മതത്തിൽ നിന്നും, അത് ഒരു ഹൈന്ദവരാണെങ്കിൽ ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ മുസ്ലിം ആയിട്ടുള്ള ആരെങ്കിലും അവർ കല്യാണം കഴിച്ചാൽ മതം മാറ്റി വളരെ ബുദ്ധിമുട്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാറില്ല. അത്തരം വിഷയങ്ങൾ നമ്മൾ കേൾക്കാറില്ല. അത്തരം ആരോപണങ്ങൾ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. അതിനി ഹൈന്ദവരാണെങ്കിലും അവർ മറ്റേതു മതത്തിൽ നിന്ന് കല്യാണം കഴിച്ചാലും അവരെ മതം മാറ്റി ബുദ്ധിമുട്ടാക്കി എങ്ങോട്ടോ കൊണ്ടുപോകുന്നൊരു സംവിധാനം നമ്മുടെ രാജ്യത്തോ നമ്മുടെ കേരളത്തിലോ ഇല്ല. അതേസമയം ഈ ഒരു ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്? പല വിഷയങ്ങള് നമ്മളെല്ലാവരെയുമല്ല പറയുന്നത്, ചില ആളുകള് ട്രാപ്പിൽപ്പെട്ടു എന്ന് സ്ത്രീകൾ തന്നെ രംഗത്തെത്തി പറയുന്ന വീഡിയോകൾ നമ്മുടെ കേരളത്തിൽ ഇന്നും സോഷ്യൽ മീഡിയകളിലില്ലേ? മതം മാറ്റാൻ വേണ്ടിയായിരുന്നു എന്നെ പ്രണയിച്ചത് എന്ന് പറയുന്ന സ്ത്രീകൾ ഇന്ന് നമ്മുടെ കേരളത്തിലില്ലേ? ഇത്തരം വിഷയങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മുടെ ഇത് നിരന്തരം പല രീതിയിൽ ഈ വിഷയം ആരോപിക്കപ്പെടുന്നുണ്ട്. ഇത് കുറച്ചായിട്ട് നമ്മുടെ രാജ്യത്ത് ചർച്ചയാവുന്നതല്ലേ? ഈ ഈ ഒരു കാര്യം ഞാൻ എടുത്തു പറയാം, മതം മാറി വിവാഹം കഴിക്കുന്നതിനോടൊന്നും ആരും എതിരല്ല. ഈ പറയുന്ന പിസി ജോർജ് പോലും എതിരല്ല. കാരണം അദ്ദേഹത്തിന്റെ മകനും കല്യാണം കഴിച്ചിട്ടുള്ളത് മറ്റൊരു മതത്തിൽ നിന്നാ. ഈ മതം മാറി കല്യാണം കഴിക്കുന്നതിന് ആരും തന്നെ എതിരല്ല. ഏതൊരു മതത്തിൽ നിന്ന് എങ്ങോട്ട് കല്യാണം കഴിക്കുന്നതിനും ഇവിടെ നമ്മുടെ ഭരണഘടനയിലും യാതൊരു പ്രശ്നമില്ല. ഇവിടെ പ്രശ്നം മുന്നോട്ട് വെക്കുന്നത് ഒരൊറ്റ കാര്യ, ഒരു വിവാഹം നടന്നു കഴിഞ്ഞാൽ മതം മാറ്റുക, മതം മാറ്റിയിട്ട് അവരെ ബുദ്ധിമുട്ടാക്കുക, മറ്റെവിടേക്കെങ്കിലും കൊണ്ടുപോവാൻ ശ്രമിക്കുക, ഇതിനെയാണ് ആളുകൾ എതിർക്കുന്നത്. അല്ലാതെ മതം മാറി കല്യാണം കഴിക്കുന്നതിന് ഇവിടെ യാതൊരു പ്രശ്നമില്ല. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ആർക്കും ഇവിടെ വിവാഹം കഴിക്കുക, യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ വിവാഹം കഴിക്കുന്നത് അത് മതം മാറ്റാനും മതത്തിന് വേണ്ടിയാവുമ്പോഴുമാണ് ഇവിടെ വലിയ പ്രശ്നം. അത്തരത്തിലുള്ള വലിയൊരു ആരോപണമാണ് ഇപ്പൊ നിലവിൽ പിസി ജോർജ് നടത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങൾ അന്വേഷിക്കട്ടെ. ഇതിനെന്തിനാ ഇദ്ദേഹത്തിന്റെ മേലേക്ക് കുതിര കയറാൻ ആളുകൾ ചാടി വീണ് വീഴുന്നത്? ഞാൻ ആദ്യമേ എടുത്തു പറയാണ്, ഓരോ തരത്തിലും മതം മാറി വിവാഹം കഴിക്കുന്നതിന് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന പോലും എതിര് നിൽക്കുന്നില്ല. മറിച്ച് ഒരു വിവാഹം കഴിക്കുന്നത് മതത്തിന് വേണ്ടിയാവുമ്പോഴാണ് ഇവിടെ വലിയ പ്രശ്നമുണ്ടാവുന്നത്. അതിനെയാണ് ബോധമുള്ള സകല ആളുകളും നിരന്തരം എതിർത്തോണ്ടിരിക്കുന്നത്. ഇനി അദ്ദേഹം പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്, അദ്ദേഹം ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളോടാണ് പറയുന്നത്. അദ്ദേഹം തന്നെ എടുത്തു പറയുന്നുണ്ട്, ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾക്ക് കുട്ടികളുണ്ടെങ്കിൽ ഇരുപത്തിനാല് വയസ്സിനുള്ളിൽ വിവാഹം കഴിപ്പിക്കണമെന്ന്. ഇതിനൊക്കെ കുരുപൊട്ടുന്ന ആളുകളുണ്ട് ഒരുപാട് കമന്റുകളൊക്കെ ആയിട്ട്, ഓ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അത്തരം ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, ഇവിടെ വിവാഹപ്രായം പതിനെട്ട് വയസ്സ് എന്ന് പറയുമ്പോൾ പോലും അത് ശരിയല്ല, അത് ഞങ്ങളുടെ മതത്തിലില്ല എന്നൊക്കെ ഉറഞ്ഞു തുള്ളുന്ന ഒരുപാട് ആളുകൾ ഇവിടെ അല്ലേ? ഇനി ഇരുപത്തിയൊന്ന് വയസ്സിലേക്കാക്കുകയാണ് എന്ന് പറയുമ്പോഴും വലിയ രീതിയിൽ വെപ്രാളം ഉണ്ടാക്കിയ ആളുകളൊക്കെയാ പി സി ജോർജിനെതിരെ ഈ വിഷയത്തിൽ ഉറഞ്ഞു തുള്ളുന്നത്. അതേതായാലും കാണാൻ നല്ല രസമുണ്ട്. ഈ ഇരുപത്തിയൊന്നൊന്നും ആക്കാൻ പാടില്ല എന്ന് പ്രഖ്യാപനങ്ങൾ പരസ്യമായിട്ട് നടത്തുന്ന ആളുകള് പി സി ജോർജിനെതിരെ പി സി ജോർജിനെതിരെ എന്തിനാ ഇവരൊക്കെ ചൊറിഞ്ഞു നടക്കുന്നത് എന്ന് എല്ലാ ആളുകൾക്കും ബോധമുള്ള എല്ലാ മലയാളികൾക്കും കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ ഇരുപത്തിനാല് വയസ്സ് എന്ന ഈ ഒരു വിഷയത്തിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്ന് പറയുന്നത്, ഒരു പെൺകുട്ടിക്ക് എപ്പോഴാണോ വിവാഹം കഴിക്കാൻ തോന്നുന്നത് ആ സമയത്ത് കഴിച്ചാൽ മതി. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. പി സി ജോർജ് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്, ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾക്ക് കുട്ടികളുണ്ടെങ്കിൽ അവർ ഇരുപത്തിനാല് വയസ്സിനുള്ളിൽ കല്യാണം കഴിപ്പിക്കണമെന്ന്. അപ്പോ അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞതിന് എന്തിനാണ് അദ്ദേഹത്തിനെ ചൊറിയാൻ നിൽക്കുന്നത്? ഈ ചൊറിയുന്ന ആളുകൾ എന്താ ഇരുപത്തിയൊന്ന് വയസ്സായാലും കല്യാണം കഴിപ്പിക്കുക എന്നുള്ളത് പോലും അംഗീകരിക്കാൻ സാധിക്കാത്ത ആളുകൾ, പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കണമെന്ന് മത്സരിക്കുന്ന ആളുകളൊക്കെയാ ഈ വിഷയത്തിൽ പി സി ജോർജിനെതിരെ ഉറഞ്ഞു തുള്ളുന്നത്. ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ ഒരു വിഷയത്തില് നമ്മൾ ആരും ഒരിക്കലും ചർച്ച ചെയ്യാതെ പോ അതായത് ഒരിക്കലും ചർച്ച ചെയ്യാതിരിക്കരുത്. ഈ ഈരാറ്റുപേട്ടയിലെ സ്ഫോടക വസ്തുക്കളുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച്, നമ്മുടെ നാടിനെ സംബന്ധിച്ച്, നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് അപകടകരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് ഈ ഈരാറ്റുപേട്ടയിൽ നിന്ന് കണ്ടെത്തിയ വലിയ രീതിയിലുള്ള സ്ഫോടക വസ്തുക്കൾ എന്ന് പറയുന്നത്. അവര് മുന്നോട്ട് വെക്കുന്ന പാറമട വിഷയമൊക്കെ അതൊക്കെ അവര് മറവിന് വേണ്ടിയിട്ട്, പലതിന്റെയും മറവിന് വേണ്ടിയിട്ട് അതൊക്കെ കൃത്യമായിട്ട് കുറച്ച് ആളുകൾക്ക് കൊടുക്കുന്നുമുണ്ടാവും. നമ്മുടെ പോലീസ് സംവിധാനങ്ങള് ഈ സ്ഫോടക വസ്തുക്കളുമായി ബന്ധപ്പെട്ട് വലിയ അന്വേഷണം തന്നെ നടത്തണം. നമ്മുടെ കേരളത്തില് പലതവണ എം എൽ എ ആയിട്ടുള്ള ഈരാറ്റുപേട്ടയുമായി ബന്ധപ്പെട്ട് വലിയ ബന്ധമുള്ള പി സി ജോർജാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, കേരളം കത്തിക്കാനുള്ള സ്ഫോടക വസ്തുക്കളാണ് ഈരാറ്റുപേട്ടയിൽ നിന്ന് പിടിച്ചെടുത്തത് എന്നുള്ളത്. ഇത് നമ്മുടെ കേരള പോലീസ് വളരെ ഗൗരവത്തിൽ തിരിച്ചറിഞ്ഞ് വലിയ അന്വേഷണം തന്നെ ഇതിനു വേണ്ടി നടത്തണം.